M P കെ രാധാകൃഷ്ണന്റെ ബന്ധു ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. മർദ്ദനം സ്ഥിരീകരിക്കുന്ന ശബ്ദരേഖ പുറത്ത്. രണ്ട് ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ചെന്ന് ചേലക്കര താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറയുന്ന ശബ്ദരേഖയാണ് പുറത്തുവന്നത്. ചേലക്കര പോലീസിന് നൽകിയ പരാതി പിൻവലിക്കപ്പെട്ടതിനു പിന്നിൽ ഉന്നത ഇടപെടൽ എന്നാണ് ആരോപണം.
ഇന്ന് നമ്മുടെ ആശുപത്രിയിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. നമ്മുടെ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ മാർഗതടസ്സമായി കിടന്നിരുന്ന ഒരു ഓട്ടോറിക്ഷ നമ്മുടെ സെക്യൂരിറ്റി ജീവനക്കാരൻ മാറ്റിയിടാൻ പറയുകയും അതിനെ തുടർന്ന് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാകുകയും ഇത് തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിൽ ആ സംഭവം വളരുകയും ചെയ്തു. തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ മാറ്റാൻ ചെന്ന ഗ്രേഡ് ടു അറ്റൻഡർ, വനിത കൂടിയായിട്ടുള്ള ഗ്രേഡ് ടു അറ്റൻഡർക്ക് ആക്രമണത്തിലെ ഭാഗമായിട്ട് പരിക്കേൽക്കുകയുണ്ടായി.
രണ്ട് ആശുപത്രി ജീവനക്കാർക്ക് മർദ്ദനമേറ്റെന്നും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുന്നു എന്നുമാണ് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറയുന്നത്. എന്നാൽ മർദ്ദനത്തിൽ ഇപ്പോൾ കേസുമില്ല, പരാതിയുമില്ല. വ്യാഴാഴ്ചയാണ് ചേലക്കര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനത്തെ ചൊല്ലി ജീവനക്കാരും കെ രാധാകൃഷ്ണന്റെ ബന്ധു രമേഷും തമ്മിൽ തർക്കമുണ്ടായത്. തർക്കത്തെ തുടർന്ന് രമേശും സുഹൃത്തുക്കളും ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും സി പി എമ്മിന്റെ ഉന്നത ഇടപെടൽ മൂലം പരാതി ഒതുക്കി തീർത്തെന്നാണ് ആരോപണം. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും ചേലക്കര പോലീസ് അനങ്ങിയിട്ടില്ല. അധികാര ദുർവിനിയോഗത്തിലൂടെ പ്രശ്നം ഒതുക്കി തീർക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. സംഭവത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ബി ജെ പിയും കോൺഗ്രസും. ജനം, തൃശൂർ.